ചെടികളെയും മരങ്ങളെയും പൂക്കളെയുമെല്ലാം വളരെ ഭംഗിയിൽ ക്രമീകരിച്ച് പരിസ്ഥിതിയോട് ഇണങ്ങി ജീവിക്കാൻ തക്ക രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു ട്രോപ്പിക്കൽ ഡിസൈൻ വീടിൻ്റെ ഒരു സെക്കൻഡറിയായി നിർമ്മിച്ചിട്ടുള്ള ഒരു കാർ പോർച്ചിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. മഴ കൊള്ളാതെയും വെയിലടിക്കാതെയും ഈ വള്ളിപ്പടർപ്പുകൾക്കുള്ളിൽ നമ്മുടെ പ്രിയപ്പെട്ട വാഹനം പാർക്ക് ചെയ്യുന്നത് തീർച്ചയായും കണ്ണിന് സുഖം തരുന്ന ഒരു കാഴ്ചയായിരിക്കുമല്ലോ. അത്തരമൊരു സങ്കല്പത്തിലാണ് പത്തടി വീതിയും പതിനാറടി നീളവുമുള്ള ഒരു സിംഗിൾ കാർ പാർക്ക് ചെയ്യാൻ തക്ക വലുപ്പമുള്ള ഒരു കാർ പോർച്ച് ഞങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. സാധാരണ കാർ പോർച്ചുകൾക്ക് കൊടുക്കുന്ന ഉയരമായ എട്ടടി തന്നെയാണ് ഈ കാർ പോർച്ചിൻ്റെയും പില്ലറുകൾക്ക് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരടി താഴെ ഒരു ഏകദേശം ഏഴടി ഉയരത്തിൽ ഒരു നാല് ഇൻറ്റു നാല് സെക്ഷൻ ഉപയോഗിച്ച് നമ്മളൊരു എക്സ്ട്രാ ബീം കൂടി ചെയ്തിട്ടുണ്ട്. ഈ എക്സ്ട്രാ ബീം നമുക്ക് ക്രീപ്പറുകൾ പടർത്തുന്നതിനുള്ള പന്തൽ കെട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. കൂടാതെ ഈ പോർച്ചിൻ്റെ ഭംഗിയെയും ഈ ബീം വളരെ നന്നായി സ്വാധീനിക്കുന്നുണ്ട്. പോളി കാർബൺ ഷീറ്റാണ് ഷെഡിൻ്റെ റൂഫിങ്ങിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. പോളികാർബൺ ഷീറ്റ് ഉപയോഗിക്കാൻ കാരണം താഴെ വളർത്തുന്ന ക്രീപ്പറുകൾക്ക് സൂര്യപ്രകാശം ആവശ്യാനുസരണം ലഭിക്കുന്നതിന് വേണ്ടിയാണ് ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള പോളികാർബണേറ്റ് ഷീറ്റുകൾ നമ്മൾ റൂഫിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. Four by two rectangular tube ഉപയോഗിച്ചാണ് നമ്മളിതിൻ്റെ റൂഫിംഗ് സ്ട്രക്ചർ കൊടുത്തിട്ടുള്ളത്. ഒന്നിടവിട്ട് ആറിഞ്ച് അകലവും രണ്ടടി അകലവും വെച്ച് ഒരു പ്രത്യേക പാറ്റേണിലാണ് ഇതിൻ്റെ റൂഫിംഗ് സ്ട്രക്ചർ നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ വിരിക്കാൻ ഉദ്ദേശിക്കുന്ന പോളികാർബൺ ഷീറ്റിൻ്റെ വീതി കണക്കാക്കി വേണം ഇതിൻ്റെ സ്ട്രക്ചർ ഡിസൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ബ്ലാക്ക് കളർ ടോണിൽ പെയിൻറ്റിങ്ങും നാച്ചുറൽ കയർ കയർ ഉപയോഗിച്ച് പന്തലും പണി ചെയ്ത് ക്രീപ്പറുകൾ വളർന്നു വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് കാഴ്ചയ്ക്ക് വളരെ ഭംഗിയുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പ്രിയമുള്ളവരെ, ആധുനിക കാലത്തെ വീടുകളെന്ന് പറയുന്നത് മഴയും വെയിലും കൊള്ളാതെ കയറിക്കിടക്കാനുള്ള ഒരു ഇടം എന്നതിലപ്പുറം കണ്ണിനും മനസ്സിനും ആനന്ദം ലഭിക്കുന്ന, സന്തോഷം ലഭിക്കുന്ന ഒരു നിർമ്മിതി കൂടിയായിരിക്കും പുതിയ കാലത്തെ വീടുകൾ. ഏതാണ്ട് ഒരു ഇരുപത് വർഷം പിന്നിടുന്ന ഞങ്ങളുടെ ഈ നിർമ്മാണ മേഖലയിലെ പരിചയത്തിൽ ഇത്തരം വ്യത്യസ്തങ്ങളായ നിരവധി നിർമ്മാണങ്ങൾ ഞങ്ങൾക്ക് പരിചയപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. അത്തരം വ്യത്യസ്തവും നവീനങ്ങളുമായ നിർമ്മാണ രീതികൾ പരിചയപ്പെടുന്നതിന് വേണ്ടി ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ Industrial works A to Z എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്യണമെന്നും വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.